ഈശോമിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് പേര് പരീക്ഷകൾ എഴുതാൻ വേണ്ടി തയ്യാറെടുക്കുന്നവരാണ്. പ്രത്യേകിച്ച് നമ്മുടെ മക്കളൊക്കെ +2 പരീക്ഷ വരുന്നു, 10ാം ക്ലാസ് പരീക്ഷ വരുന്നു, മറ്റ് ക്ലാസ്സുകളിലെ പരീക്ഷകളൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്നു. അതേപോലെ അതിനു മുകളിലേക്ക് കോളേജിലേക്ക് പഠിക്കുന്നവരുണ്ട്. മറ്റ് പരീക്ഷകൾ IELTS പോലെയുള്ള അല്ലെങ്കിൽ OET പോലെയുള്ള മറ്റനേകം എക്സാമുകൾ നമ്മൾ ഒത്തിരി എഴുതാറുണ്ട്. പരീക്ഷകൾ എഴുതാനൊക്കെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ഉത്കണ്ഠയും ഒരു ആകുലതയും നമ്മുടെ ഭാവിയെ പറ്റിയുള്ള പ്രശ്ന ചോദ്യം ചിഹ്നങ്ങളും അങ്ങനെ പല വിധത്തിലുള്ള ടെൻഷനുകളിലൂടെ നമ്മൾ കടന്നു പോകാറുണ്ട്. അത് സ്വാഭാവികമായ കാര്യമാണ്. പക്ഷെ ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച് വചനം പറഞ്ഞ് പരീക്ഷയെ അഭിമുഖീകരിക്കുക, വചനങ്ങൾ ഏറ്റുപറയുക. കാരണം ഈ ജെറമിയയുടെ പുസ്തകം 23-ാം അധ്യായം 29-ാം വാക്യം കർത്താവ് ഇങ്ങനെ പറയുന്നു: എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ? കർത്താവ് ചോദിക്കുന്നു. അത് അഗ്നിയാണ്. തമ്പുരാന്റെ വചനം എന്ന് പറഞ്ഞ അഗ്നിയാണ്. വലിയ പാറകളെ തകർക്കുന്ന കൂടമാണ്. അതായത് വലിയ പ്രതിസന്ധികളെ നേരിടുവാൻ ദൈവം നമുക്ക് തന്ന ആയുധമാണ് വചനങ്ങൾ. വചനങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാൻ, വചനങ്ങൾ ഏറ്റുപറഞ്ഞ് പഠിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട ചില വചനങ്ങൾ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. സഫാനിയയുടെ പുസ്തകം 3-ാം അധ്യായം 17-ാം വാക്യം ഇങ്ങനെയാണ്: നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേയുണ്ട്. നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേയുണ്ട്. നമ്മൾ പരീക്ഷകളൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ ഏറ്റവും വലിയൊരു ടെൻഷൻ ഇതിൽ ഞാൻ വിജയിക്കുമോ എന്നുള്ളതാണ്. ഈ വചനം ഒന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ച്, പ്രത്യേകിച്ച് പഠനമൊക്കെ ആരംഭിക്കുന്നതിന് മുമ്പ് ഈ വചനം, എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്, അപ്പം നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേ ഉണ്ട്. ആ ഒരു ചിന്തയോടെ തമ്പുരാൻ എന്നോട് പറയുന്നതായിട്ട് ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ പറയണം: എൻ്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് എൻ്റെ മധ്യേയുണ്ട്. സഫാനിയ 3-ാം അധ്യായം 17-ാം വാക്യമാണ്. വീണ്ടും ഫിലിപ്പിയരുടെ പുസ്തകം 4-ാം അധ്യായം 13-ാം വാക്യം, അത് പക്ഷെ നമുക്ക് ഒത്തിരി സുപരിചിതമായ വചനമാകാം. ഫിലിപ്പി 4-ാം അധ്യായം 13-ാം വാക്യം, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. അതൊത്തിരി ആത്മവിശ്വാസം തരുന്ന വചനമാണ്. ഒരു പക്ഷേ നിരാശപ്പെട്ടിരിക്കുമ്പോൾ എനിക്കിത് പറ്റുമോ, എന്നെ കൊണ്ട് ഈ എക്സാം എഴുതാനൊക്കെ, ഇങ്ങനെ വിജയിക്കാൻ, ഈ നല്ല മാർക്ക് മേടിക്കാൻ എന്നെ കൊണ്ട് പറ്റുമോ എന്നുള്ള ചോദ്യശരങ്ങളൊക്കെ മനസ്സിൽ ഉരിയാടുമ്പോൾ ഈ വചനം, ഈ ഫിലിപ്പിയർ 4:13 നമ്മൾ ഏറ്റുപറയണം: എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. വീണ്ടും യെശയ്യായുടെ പുസ്തകം 41-ാം അധ്യായം 13-ാം വാക്യമാണ്. തമ്പുരാന്റെ പരിപാലനയുടെ ഏറ്റവും മനോഹരമായ വചനമാണ്. നിന്റെ ദൈവവും കർത്താവുമായി ഞാൻ നിന്റെ വലത്തുകൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഇത്ര മനോഹരമായ വചനമാണ്. ഞാൻ ഒന്നുകൂടെ വായിക്കാം. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത്തുകൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. യെശയ്യാ 41:13. ഈ വചനങ്ങൾ ഇങ്ങനെ ഏറ്റുപറയണം. വീണ്ടുമുണ്ട് ജ്ഞാനത്തിന്റെ പുസ്തകം 7-ാം അധ്യായം 7-ാം വാക്യം ഇങ്ങനെയാണ്. ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് വിവേകം ലഭിച്ചു. ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു, ജ്ഞാന ചൈതന്യം എനിക്ക് ലഭിച്ചു. ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് വിവേകം ലഭിച്ചു. ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു, ജ്ഞാന ചൈതന്യം എനിക്ക് ലഭിച്ചു. ജ്ഞാനം ആഗ്രഹിക്കുന്നവർ ദൈവത്തോട് പ്രാർത്ഥിക്കട്ടെ. ഈ വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. വചനങ്ങൾ ഏറ്റുപറയുമ്പോൾ തമ്പുരാന്റെ വാഗ്ദാനമാണ് വചനങ്ങൾ. ആ വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് നമ്മളെ അനുഗ്രഹിക്കാതിരിക്കാൻ പറ്റില്ല. ആ വിശ്വാസത്തോടെ നമുക്ക് ഈ വചനങ്ങളൊക്കെ ഏറ്റുപറയാം. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 26-ാം വാക്യം. പലപ്പോഴും നമുക്കൊക്കെയുള്ള, നമ്മുടെ മക്കൾക്കൊക്കെയുള്ള ഒരു പ്രശ്നമാണ്, പഠിക്കുന്നുണ്ട്, പക്ഷെ പഠിച്ചതൊക്കെ മറന്നുപോകുന്നു. എസ്ആ ഹാളിൽ ചെല്ലുമ്പോൾ മറന്നുപോകുന്നു. അങ്ങനെയുള്ളവർ, ഓർമ്മക്കുറവിൻ്റെ ആ പ്രശ്നമുള്ളവർക്ക് ഈ വചനം, ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ വചനം ഏറ്റു പറയണം. യോഹന്നാൻ 14:26. എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. പരിശുദ്ധാത്മാവിനുള്ള വലിയ വിശ്വാസത്തോടെ കർത്താവ് നൽകിയ വാഗ്ദാനമാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ വരും, നമ്മളെ ഓർമ്മിപ്പിച്ച് തരും. ആ വിശ്വാസത്തോടെ ഈ വചനം അനേകം തവണ ഏറ്റുപറയണം. എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. യോഹന്നാൻ 14-ാം അധ്യായം 26-ാം വാക്യമാണ്. വീണ്ടും സങ്കീർത്തനമുണ്ട്. ഒരുപാട് ടെൻഷനൊക്കെ വരുമ്പോൾ, ഒത്തിരി എക്സാമിനെ പറ്റിയുള്ള, ഭാവി ജീവിതത്തെ പറ്റിയുള്ള ആകുലതകളൊക്കെ വല്ലാതെ മനസ്സിൽ വരുമ്പോൾ ഈ വചനം ഏറ്റു പറയാം. സങ്കീർത്തനം 46:10 ഇങ്ങനെയാണ്: ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. എത്ര മനോഹരമായ തിരുവചനമാണിത്. പ്രിയപ്പെട്ടവരെ, ഈ വചനങ്ങൾ ദൈവം നമുക്ക് തരുന്നത് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ വേണ്ടിയാണ്, നമുക്ക് അനുഗ്രഹങ്ങൾ തരാൻ വേണ്ടിയാണ്. അവിശ്വാസത്തോടെ നമുക്ക് ഏറ്റുപറയണം. വീണ്ടും യെശയ്യായുടെ പുസ്തകം 46-ാം അധ്യായം 10-ാം വാക്യം ഇങ്ങനെയാണ്. ഒത്തിരി ആകുലതയൊക്കെ ഉള്ളപ്പോൾ ഈ വചനം ഇങ്ങനെ ഏറ്റുപറഞ്ഞുകൊണ്ടേയിരിക്കണം. പഠിക്കുന്നതിന് മുമ്പും പഠിച്ചതിന് ശേഷവും ഇടയ്ക്ക് ബ്രേക്ക് എടുക്കുമ്പോഴും ഒക്കെ ഏറ്റുപറയണം. യെശയ്യാ 46:10 ഇങ്ങനെയാണ്: ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. എത്ര സുന്ദരമാണ് ഈ വചനം. ഈ വചനം ഏറ്റു പറയും ഒരിക്കൽ കൂടി: ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും.
വീണ്ടും നിയമാവർത്തനത്തിന്റെ പുസ്തകത്തിൽ 28-ാം അധ്യായം 6-ാം വാക്യമാണ്. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്ത് പഠിക്കണം എന്നൊക്കെ ആകുലതയുണ്ടാകുമ്പോൾ ഈ വചനം ഒന്ന് ഏറ്റു പറയണം. അതിങ്ങനെയാണ് നിയമാവർത്തനം 28:6, സകല പ്രവൃത്തികളിലും നീ അനുഗ്രഹീതനായിരിക്കും. അതിങ്ങനെ പറയണം, ഇങ്ങനെ പറയണം. ദൈവം എന്നോട് പറയുന്നതായിട്ട് സകല പ്രവൃത്തികളിലും ഞാൻ അനുഗ്രഹീതനായിരിക്കും. ആ വിശ്വാസത്തോടെ ഏറ്റു പറയുക. യെശയ്യായുടെ പുസ്തകം 50-ാം അധ്യായം 4-ാം വാക്യം ഇങ്ങനെയാണ്. പരീക്ഷണ ആശ്വാസം നൽകുന്ന വാക്ക്, ദൈവമായ കർത്താവ് എന്നെ ശിഷ്യനെ എന്ന പോലെ അഭ്യസിപ്പിച്ചു. പ്രഭാതം തോറും അവിടുന്ന് എൻ്റെ കാതുകളെ ശിഷ്യനെ എന്നതുപോലെ ഉണർത്തുന്നു. നമ്മൾ നേരത്തെ എണീറ്റൊക്കെ പഠിക്കുമ്പോഴും സമയം കിട്ടുമ്പോഴൊക്കെ പഠിക്കുന്നതിന് മുമ്പ് ഈ വചനം കുറേ തവണ ഇങ്ങനെ വിശ്വാസത്തോടെ ഏറ്റുപറയുക. യെശയ്യാ 50-ാം അധ്യായം 4-ാം വാക്യമാണ്. പരീക്ഷണ ആശ്വാസം നൽകുന്ന വാക്ക്, ദൈവമായ കർത്താവ് എന്നെ ശിഷ്യനെ എന്ന പോലെ അഭ്യസിപ്പിച്ചു. പ്രഭാതം തോറും അവിടുന്ന് എൻ്റെ കാതുകളെ ശിഷ്യനെ എന്ന പോലെ ഉണർത്തുന്നു. വീണ്ടും ഒരു പത്താമതായി ഒരു വചനം കൂടെ ഞാൻ നിങ്ങളോട് പരിചയപ്പെടുത്താം. നമ്മുടെ ഭാവിയെ പറ്റി ഒത്തിരി ഉത്കണ്ഠ, ഒത്തിരി ടെൻഷൻ, ഒത്തിരി ആകുലതയൊക്കെ ഉള്ളപ്പോൾ ഈ വചനം ഒന്ന് ഏറ്റു പറയണം. ജെറമിയായുടെ പുസ്തകം 29:11 നമുക്ക് ഒത്തിരി പരിചയമായിരിക്കും, മിക്കവാറും പേർക്ക് പരിചയം. വചനം ഏറ്റു പറയണ വചനം ഇങ്ങനെയാണ്: കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. വിശ്വാസത്തോടെ ഏറ്റു പറയണം പ്രിയ മക്കളെ, കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ജെറമിയ 29:11. ഞാനീ പറഞ്ഞത് ഇങ്ങനെ ഒരു അനേകം വചനങ്ങളുണ്ട്. വചനങ്ങൾ ഏറ്റുപറഞ്ഞ് പഠിക്കുക, വചനങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ജീവിതത്തിലെ അനുഗ്രഹങ്ങൾ എങ്ങനെ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമെന്ന് നമ്മുടെ കണ്ണ് കാണും. നമുക്ക് നമ്മുടെ അത്ഭുതകരമായ വഴിയിൽ പോലും ദൈവം നമ്മുടെ ടെൻഷനൊക്കെ മാറ്റി വിജയത്തിലേക്ക് നയിക്കും. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, മക്കളെ, നിങ്ങൾ ഈ വചനങ്ങളൊക്കെ, ഈ 10 വചനങ്ങൾ, അനേകം വചനങ്ങൾ, ഇത് മാത്രമല്ല ബൈബിളിൽ അനേകം വാഗ്ദാനങ്ങളുണ്ട്. അത് ഏറ്റുപറഞ്ഞ് അത് പല തവണ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞ് അതിനുശേഷം പഠിക്കുവാനും പഠനത്തിനിടയ്ക്ക് ബ്രേക്ക് എടുക്കുമ്പോഴൊക്കെ ഇത് പറയുവാനും ശേഷം വെറുതെ ഇരിക്കുന്ന സമയത്ത് മറ്റു ജോലികൾ തരുന്ന സമയത്തൊക്കെ ഈ വചനങ്ങൾ ബൈഹാർട്ട് ചെയ്യാനും അതിങ്ങനെ ഏറ്റുപറഞ്ഞ് പഠിക്കുവാനും അങ്ങനെ ഒരു വലിയ വിജയം, ദൈവം ആഗ്രഹിക്കുന്ന വിജയം നേടുവാനും നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.